ഫൈനൽ എത്ര കൊടുത്തത്?
ഇത് നമുക്ക് രണ്ട് റുപ്യ ചോദിക്കുന്നുണ്ട്. നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് ഫൈനൽ.
ഒന്ന് മോഡിഫൈ ചെയ്ത Fortuner നമുക്ക് എത്ര കൊടുക്കാം?
ഇത് പന്ത്രണ്ട് റുപ്യ നമ്മൾ ചോദിക്കും. ഒരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ആ ഒന്നേ അമ്പത്തഞ്ച് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, റനീസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലുള്ള കൊളപ്പുറം ഇരുമ്പുചോല എന്ന സ്ഥലത്തുള്ള കൈഫ യൂസ്ഡ് കാർസിലാണുള്ളത്. കുറച്ച് ക്വാളിറ്റി ഉള്ള വണ്ടികളുണ്ട്. Swift ഉണ്ട്, വാഗനർ ഉണ്ട്, Etios, അങ്ങനത്തെ കുറച്ച് ക്വാളിറ്റി ഉള്ള വണ്ടികളുണ്ട്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അസിക്ക, എന്തൊക്കെയാ, സുഖല്ലേ, റാത്തല്ലേ?
ആ പറഞ്ഞു, നല്ല സുഖം. വേറെ ആയിക്കോട്ടെ.
അപ്പൊ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് വണ്ടി ഏതാ? നമുക്ക് ഹോണ്ടന്റെ വണ്ടി കൊടുക്കാം.
ഇത് ഹോണ്ടന്റെ ജാസ്.
ഹോണ്ടന്റെ ജാസ്
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നും ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിക്കണേ?
പിന്നെ ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം ഓടിയുണ്ട്.
ഒരു ലക്ഷത്തി മുപ്പത്തിനാല്. ഇത് ഡീസൽ പെട്രോളാ?
Single full diesel, full company service.
diesel ഉണ്ട്. ഇത് എത്ര മൈലേജ് കിട്ടും ഏകദേശം?
ഇതൊരു ഇരുപത്തഞ്ച് ഒക്കെ മൈലേജ് കിട്ടും. ഇരുപത്തഞ്ച് ഇരുപത്തേഴൊക്കെ മൈലേജ് കിട്ടും.
ഇരുപത്തഞ്ച് മൈലേജ് മൈലേജ് കിട്ടില്ലേ? പിന്നെ ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുള്ളിന്റെ നേരെ താഴെയുള്ളത് ഇത് വി വി ഓപ്ഷൻ ആണ്.
നേരെ താഴത്തുള്ള വണ്ടിയില്ലേ? വി ഓപ്ഷൻ,
എസിന്റെ മേലെ വി മിഡിൽ ഓപ്ഷൻ വരുന്നത്.
മിഡിൽ ഓപ്ഷൻ വരില്ലേ? പിന്നെ അലോയും കമ്പനി അലോയും കാര്യങ്ങളും വരുന്നുണ്ട്.
അലവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ടയറും കാര്യവും ഒരു എൺപത് എൺപത് ശതമാനത്തിന് മുകളിൽ തൊണ്ണൂറ് അടുത്ത് ടയറിൻ്റെ വരുന്നുണ്ട്.
ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറുകളാണ്.
പിന്നെ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളുണ്ട്. Four door power window, A C, power steering. അത് നമുക്ക് ഫൈനലായി എത്ര കൊടുക്കാം
ഇത് നമുക്ക് ഫൈനൽ നമ്മളിവിടെ അഞ്ചേകാൽ റുപ്യാണ് ചോദിക്കേണ്ടത്.
ചോദിക്കണത്? അതിനെന്തെങ്കിലും കൊടുക്കാം.
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയാണ് കൊടുക്കാൻ
ഇത് ലോൺ എത്ര കിട്ടും?
ഇതുമേലെ ഒരു നാലര റുപ്യ നാലേ മുക്കാൽ റുപ്യ വരെയൊക്കെ ലോൺ കിട്ടും.
ലോൺ കിട്ടൂലേ? മാക്സിമം കസ്റ്റമർ സിബിൽ അനുസരിച്ച് കൊടുത്തൂടെ?
ആ സിബിൽ അനുസരിച്ച് കസ്റ്റമർ സിബിൽ അനുസരിച്ചാണ് ലോൺ വരിക.
സിബിൽ അനുസരിച്ച് മാക്സിമം ലോൺ നമുക്ക് ലോൺ മാക്സിമം അഞ്ച് റുപ്യ ടെറാനോ.
ചിലപ്പോൾ അഞ്ച് റുപ്യം കയറും. റാനാണ് റാനാണ്.
ഓ Terrano അല്ലേ?
ഇത് എയ്റ്റി എയ്റ്റി ഫൈവ് ആണ്.
ഓക്കെ,
ഇത് ഒന്നേ ഇരുപത് ഓടിയുണ്ട്.
ഒന്നേ ഇരുപത് കോടിയിൽ. അത് ജെന്യൂൻ ഓട്ടാണോ?
തേർഡ് തേർഡ് ഓണർ ആണുള്ളത്.
തേർഡ് ഓണർ അല്ലേ?
ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടാ? ഒന്നുമില്ല അല്ലേ? പിന്നെ കമ്പനി ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
പിന്നെ ആ ഹിസ്റ്ററി ഒക്കെ ഹിസ്റ്ററി നമ്മളെടുത്തിട്ടില്ല.
ഹിസ്റ്ററി കമ്പനിയിൽ നിന്ന് കിട്ടില്ല.
ഹിസ്റ്ററി ഒക്കെ ഒക്കെ ക്ലിയർ തന്നെയാണ്.
ഇതൊക്കെ സർവീസ് കമ്പനി ചെയ്തിട്ടുണ്ട്.
സർവീസ് കാര്യമൊക്കെ ഉള്ളതുകൊണ്ട്.
എത്രാമത്തെ ഓണർ ആയിക്കണേ?
ഓണർ മൂന്ന്.
മൂന്നാമത്തെ ഓണർ അല്ലേ? അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ കാര്യങ്ങളൊരു എൺപത് ശതമാനം ഉണ്ട്, എൺപത് എൺപത്തഞ്ച് ശതമാനം ഉണ്ട് ടയറും കാര്യം.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി തന്നെയാണ്.
ബാക്കിൽ കുറച്ച് കുറവാണ്.
പറഞ്ഞു
ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉണ്ട്. സീറ്റ് കവറും കാര്യം ചെയ്തിട്ടുണ്ട്.
കാ നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം കസ്റ്റമർക്ക്?
നമുക്ക് ലാസ്റ്റ് നാലേകാൽ റുപ്യ കൊടുക്കാം.
നാലേകാൽ രൂപയ്ക്ക്. അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കൂലേ?
അതിലിത് നാല് റുപ്യൊക്കെ വേണമെങ്കിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ, അതിനഞ്ച് റുപ്യ.
അടുത്തൊരു Etios, ഇതെങ്ങനെ മോഡൽ എത്ര?
ആ, ഇത് രണ്ടായിരത്തി പതിനാറ് V X D V X D ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറാ ഫുള്ളോട്. ഇത് ഒറിജിനൽ കേരളയാണോ?
ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ? റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്രാമത്തെ ഓണറാ?
ഇത് ഓണർ മൂന്ന്, ഒന്ന് മൂന്ന് ഓടിയാണ്.
മൂന്ന്. എത്ര കിലോമീറ്റർ ഓടിക്കുന്നു? ഒന്നേ മൂന്ന് ഓടിക്കില്ലേ? അത് ജെന്യൂൻ ആണോ?
കറക്റ്റ് കിലോമീറ്റർ, കമ്പനി സർവീസ്, ഹിസ്റ്ററിയുള്ള വണ്ടി.
സർവീസ് ഉള്ള വണ്ടി, ഹിസ്റ്ററിയുള്ള വണ്ടി അല്ലേ? അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്.
അതിലേറ്റവും ഫുൾ ലോഡ് വരുന്ന വണ്ടിയാണ്.
ഫുൾ ലോഡ് വണ്ടിയാണല്ലേ? പിന്നെ ടയറും കാര്യവും ഒരു എൺപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യമുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യമുണ്ട്. Four door power window, A C, central lock വരില്ല ഇതിൽ?
ആ, സെൻട്രൽ ലോക്ക്, റിമോട്ട്, രണ്ട് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
റിമോട്ട് എല്ലാം എല്ലാം വരുന്നുണ്ടല്ലേ? നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ആറേകാൽ റുപ്യാണ് ചോദിക്കുന്നത്. ലാസ്റ്റ് ഫൈനൽ ഒരു ആറ് റുപ്യ കൊടുക്കാം. ഇത് വി എക്സ് ഡി വണ്ടിയാണ്, ഏറ്റവും ഫുൾ ലോഡ് വരുന്നത്.
ആറ് റുപ്യ കൊടുക്കാം. ആ ഓക്കെ.
ആറ് റുപ്യക്ക് കൊടുക്കാം.
പിന്നെ എത്ര ഫിനാൻസ് കയറും?
ഇതുമേലൊരു അഞ്ച് റുപ്യേൻ്റെ ലെവലൊക്കെ വരും.
അഞ്ച് റുപ്യേൻ്റെ അടുത്ത് കയറും അല്ലേ? മാക്സിമം കസ്റ്റമർക്ക് പറഞ്ഞിട്ട് കൊടുക്കാം.
ആ, മാക്സിമം വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടി അല്ലേ?
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ക്ലിയർ.
ഓ, ഇത് ഡീസലാ പെട്രോളാ?
ഡീസൽ ഡീസൽ ഡീസൽ.
ഡീസൽ വണ്ടി. അപ്പോൾ അടുത്ത് വീണ്ടും വീണ്ടും കരിമ്പുനി Terrano. ഇത് എത്ര മോഡൽ?
ഇത് ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്. സിംഗിൾ സിംഗിൾ ഓണർ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ആ ഓക്കെ.
ഒന്ന് പത്ത് ഓടിക്കേണ്ടത്.
ഒന്നേ പത്ത് ഓടിക്കണേ.
ആ, കറക്റ്റ് കമ്പനി സർവീസ് സർവീസ് വണ്ടിയാണ്.
അത് ഇത് കമ്പനി ഹിസ്റ്ററിയിലാണ്.
ഒന്നും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ റീപ്ലേസ്മെൻറ്റ് എന്താ?
ഒന്നും റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഏ ഒന്നുമില്ല.
എത്രാമത്തെ ഓണറാ?
ഇതിന് റീപ്ലേസ്മെൻറ്റ് ഇതുണ്ട് കേട്ടോ. ഒരു മെയിൻ ഗ്ലാസ് ഉണ്ട്. സോറി, ആ മെയിൻ ഗ്ലാസ് മാത്രമുണ്ട്.
ആ ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് അല്ലേ? വേറെ മേജറായിട്ടുള്ള തട്ടുമുട്ടൊന്നുമല്ല, തട്ടുമുട്ടും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
വേറെ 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 ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല.
പിന്നെ ഇത് എത്രാമത്തെ ഓണറാ?
ഇത് സിംഗിൾ ഓണർ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണറല്ലേ? ഓക്കെ,
ഇതൊരു അഡ്വക്കേറ്റ് ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ഉപയോഗിച്ച വണ്ടിയല്ലേ?
അതിൽ തന്നെ ഉള്ളത്.
അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൺപത് ശതമാനത്തിനടുത്ത് മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ കരിമ്പുലി എത്ര കൊടുക്കാം?
നമുക്ക് ലാസ്റ്റ് ഒരു നാലര റുപ്യക്ക് കൊടുക്കാം.
നാലായിരം റുപ്യക്ക്.
ഇതിപ്പോൾ നാലര റുപ്യമാണ് ഫിനാൻസ് ഫുള്ള് ലോണായിട്ട് കൊണ്ടുവന്നത്.
ഇല്ല, ഫുൾ ലോണായി കയറും. ഫുൾ ലോണ് കസ്റ്റമറെ സിബിൽ അനുസരിച്ച് ഫുൾ ലോണായിട്ട് കയറും, ചെയ്ത് കൊടുക്കല്ലേ.
ഫുള്ള് ലോൺ ചെയ്തു ഫിനാൻസ് ഇതിപ്പോൾ ഫുള്ള് ലോൺ തന്നെ വെച്ച് കൊടുക്കാം.
അടുത്തൊരു Etios, വീണ്ടും വീണ്ടും Etios
ഇത് രണ്ടായിരത്തി പതിനൊന്ന് റീ രജിസ്റ്റർ വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
റീ രജിസ്റ്റർ വണ്ടിയാണ്. ഇത് പുതിയ മോഡലിലൊക്കെ ആക്കിയതാണ്, ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
ആക്കിയതാണല്ലേ? ഫേസ് ലിഫ്റ്റ് ചെയ്താണ്. റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഇതിന് മെയിൻ ഗ്ലാസും പിന്നെന്താ ഒരു മെയിൻ ഗ്ലാസ് പിന്നെ വേറെ ഏതോ ഒരു ഗ്ലാസ് വെച്ചാൽ റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടല്ലേ? ആ ഓക്കെ.
വേറെ മേജർ മേജർ തട്ടുമുട്ട് അങ്ങനത്തെ ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ മേജർ തട്ടുമുട്ടൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. ഇത് എത്രാമത്തെ ഓണർ അപ്പോൾ?
ഇത് സെക്കൻഡ് ഓണറിന്റെ.
കിലോമീറ്റർ എത്ര പറയാം?
ഇത് കിലോമീറ്റർ ഒന്നേ നാൽപ്പത്.
അത് ജെന്യൂൻ ആവോ?
അത് കറക്റ്റ് ആണെന്നല്ല പറയും. നമ്പറായ വണ്ടിയാണ്, അറിയാൻ വണ്ടി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാൻ കഴിയില്ല.
അത് റീ റീവണ്ടി ആയതുകൊണ്ടല്ലേ? ഓക്കെ. ടയറും കാര്യവും ഒരു എൺപത് ശതമാനത്തിനടുത്ത് ടയറും കാര്യങ്ങളുണ്ട്. ബാക്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനത്തിന് ടയറും കാര്യങ്ങളുണ്ട്. ഇൻറ്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. A C power steering, four door power window, central lock കാര്യം. അപ്പോൾ അത് എത്ര റിമോട്ട് സെക്കൻഡ് ചാവി വരെ ഉണ്ടോ?
ആ സെൻട്രൽ ലോക്കും കാര്യം റിമോട്ടൊക്കെ ഉണ്ട്. സെക്കൻഡ് ചാവി ഉണ്ട്. അത് നമ്മൾ എടുത്തല്ലത് പാർട്ടിന് വേണ്ടി, പാർക്ക് ആൻഡ് സെയിലാണ് വേണ്ടി.
പാർട്ടിന് വേണ്ടിയല്ലേ? ഓക്കെ, നമുക്കത് ഫൈനൽ എത്ര കൊടുക്കാം?
നല്ല ഇത് നമുക്കൊരു രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കുമോ?
അതിൽ നോക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വരുന്നതനുസരിച്ച് ചെയ്ത് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ഫിനാൻസ് എത്ര കയറും?
ഇതിന്മേലൊരു ഒന്നൊന്നര റുപ്യേൻ്റെ ഉള്ളിലായിട്ട് കയറുള്ളൂ.
ഒന്നൊന്നര മുപ്പത് കയറും. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഹോണ്ടന്റെ അമേസ്.
അമേസ് ഇത് ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ഇതെത്ര മോഡൽ എത്ര വരുന്നത്? രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി
പതിമൂന്ന് നല്ല മൈലേജിൻ്റെ ആവശ്യക്കാർക്കൊക്കെ നല്ല ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ ഡീസൽ വണ്ടി ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടും.
പറ്റിയ വണ്ടി, ഡീസൽ വണ്ടി അല്ലേ? ഇത് ഇരുപത്തഞ്ച് കിലോമീറ്റർ. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻറ്റ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. പിന്നെ വേറെ തട്ടും മുട്ടും അങ്ങനെയൊന്നും അല്ലല്ലോ.
വേറെ തട്ടുമുട്ടും റീപ്ലേസ് ഒന്നുമില്ല.
എത്രാമത്തെ ഓണർ ആയിക്കണ്?
ഓണർ മൂന്ന്.
മൂന്നാമത്തെ ഓണർ. എത്ര കിലോമീറ്റർ ഓടിക്കണ്?
ഇത് ഒന്ന് ഇരുപത്തി നാല് ചോദ്യം.
ഒന്ന് ഇരുപത്തിനാല് ഓടിക്കണം. അത് ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്, കമ്പനി ഹിസ്റ്ററിയും കാര്യമൊക്കെ ഉള്ള.
കമ്പനി ഹിസ്റ്ററി അല്ല, മെയിൻ ഗ്ലാസ് മാറിയത് കമ്പനി എന്ന് പറഞ്ഞില്ല.
മെയിൻ ഗ്ലാസ് മാത്രം ആ കമ്പനിയിൽ തന്നെ മാറിയതാണ്.
പിന്നെ അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനത്തിന് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഹോണ്ട അമേസ് നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് റുപ്യക്ക് ഫൈനൽ.
മൂന്ന് റുപ്യ.
അതിൽ ഫിനാൻസ് എത്ര കയറും?
ഇതുമ്മലൊരു രണ്ട് രണ്ടര റുപ്യേൻ്റെ ലെവലിലൊക്കെ ലോൺ കിട്ടും.
ഫിനാൻസ് തന്നെ കയറും അല്ലേ?
ആ ലോൺ കിട്ടും.
മാക്സിമം കസ്റ്റമർ സിബിൽ അനുസരിച്ച് മാക്സിമം കയറും.
ആ രണ്ടര വരെയൊക്കെ മാക്സിമം കയറും സിബിൽ അനുസരിച്ച്.
പിന്നെ സിബിൽ അനുസരിച്ചാണ്. ഓ, അപ്പോൾ അടുത്തൊരു വീണ്ടും വീണ്ടും Etios.
Etios ഇത് ഇത് കേരള വണ്ടിയാണ്.
ഇതെങ്ങനെ മോഡൽ തന്നെ? ആ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
രണ്ടായിരത്തി ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്നാണ്. പതിമൂന്ന്.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിക്കണ്?
ഇത് റീപ്ലേ ഇത് കിലോമീറ്റർ ഒന്നേ മുപ്പത് ഒന്നേ നാൽപ്പത് കയറി.
ഒന്ന് ഒന്ന് നാൽപ്പത് ഓടിക്കണ്.
ആ ആ കറക്റ്റ് കിലോമീറ്റർ, ഇതൊക്കെ കറക്റ്റ് കിലോമീറ്ററാണ്.
അത് ജെന്യൂൻ ആണോ? കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. ആ
പിന്നെ റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഇതിനൊന്നുമില്ല, ഒന്നും റീപ്ലേസ്മെന്റ് ഏ ഒന്നുമില്ല.
ഒന്നുമില്ല. റീപ്ലേസ് ബോണറ്റ് മെയിൻ ഗ്ലാസ് ഒന്നുമില്ല.
ഇത് ഓണർ നാലയക്കണേ.
നാലാമത്തെ ഓണർ അല്ലേ?
ആ വണ്ടിയുള്ള നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ, ക്വാളിറ്റി വണ്ടിയാണല്ലേ?
വേറെ
ടയറും കാര്യവും എൺപത് ശതമാനത്തിനടുത്ത് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളുണ്ട്. Four door power window, A C power, central lock ഒക്കെ വരും. നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനൽ ഒരു മൂന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം, മൂന്നേ എഴുപത്തഞ്ചിന്.
മൂന്നേ മുക്കാൽ, മൂന്നേ എഴുപത്തഞ്ചിന്. പിന്നെ അതെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
അതിന് എന്തെങ്കിലും നോക്കാം നമുക്ക്. കസ്റ്റമർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ പറഞ്ഞില്ല എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
ചെയ്ത് കൊടുക്കാം ഫിനാൻസ് എത്ര കയറും ഇതിൽ?
ഇതുമേലെ ഒരു മൂന്ന് റുപ്യേൻ്റെ അടുത്ത്, ഒരു രണ്ടര രണ്ടേ മുക്കാൽ ആ ലെവലൊക്കെ ആ റേഞ്ചിൽ വരും.
ആ റേഞ്ചിലൊക്കെ കയറൂല്ലേ? മാക്സിമം സിബിൽ അനുസരിച്ച് കൊടുക്കാം.
ആ സിബിൽ അനുസരിച്ച്.
ഓക്കെ, പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം.
ലോണ് പിന്നെ ഓലെ പ്രൊഫൈൽ അനുസരിച്ചിട്ട്.
അടുത്തൊരു Swift, മാരുതിൻ്റെ Swift
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല്.
ഇത് പെട്രോൾ ഡീസലാ?
ഇത് ഡീസൽ വി വി ഡി I ആണ്, Middle option.
ഡീസൽ വണ്ടി, വി ഡി I അല്ലേ? Middle option. Okay, ഇത് റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
യെസ്, ഇതിന് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി ഹിസ്റ്ററിയാണ്. ഇത് ഒന്ന് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ഒന്നര ലക്ഷം റുപ്യ കിലോമീറ്റർ ഓടിക്കും.
ഫുൾ കമ്പനി സർവീസാണ്,
അങ്ങനെ full company service ഉണ്ടോ?
full company service. Timing ചെയിന് കാര്യങ്ങൾ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
okay, വേറെ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ടൈമിംഗ് ചേഞ്ച് മാറിയാ മാറിയിട്ടുണ്ട്.
ടൈമിംഗ് ചെയിനൊക്കെ മാറിയതാണ്, ഒക്കെ കമ്പനി തന്നെ മാറി, ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ കസ്റ്റമർക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, റെഗുലർ സർവീസ് ഒക്കെ.
ടയറ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ഓക്കെ, ടയറും കാര്യങ്ങളും എഴുപത് എൺപത് ശതമാനത്തിന് ടയറും കാര്യങ്ങളുണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എത്ര മോഡൽ എത്ര പറയുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനാല് വി ഡി.
പതിനാലില്ലേ? ഓക്കെ, നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുത്തത്?
ഇത് നമുക്ക് ഫൈനല് മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപതിന്. അതിലെന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റില്ലേ?
ഇതിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, വലിയ ഏറെ നമ്മൾ പറഞ്ഞിട്ടില്ല. ചെറിയ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ, കസ്റ്റമർ വന്ന് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. പിന്നെ ഫിനാൻസ് എത്ര കയറും?
ഇന്നലെ മൂന്ന് റുപ്യ പിന്നെ മേലെ ഫിനാൻസ്, മൂന്ന് റുപ്യ എന്തായാലും ഫിനാൻസ്.
മൂന്ന് റുപ്യ ഫിനാൻസ് വരും. ഒരു അറുപത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം,
ആ അറുപത് റുപ്യ ചിലപ്പോൾ മൂന്നേക്കാളും കിട്ടും.
മൂന്നേകാല് വരെ. അപ്പോൾ അടുത്ത വീണ്ടും വീണ്ടും Swift. ഇത് രണ്ടായിരത്തി എൽ ഡി I ആണല്ലേ?
ഇത് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് എൽ ഡി I ആണ്. ഇത് റീ രജിസ്റ്റർ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടി.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ? ഓക്കെ,
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. അവിടെ ഇവിടെ ഒരു പാർട്ടി ഒരു എട്ട് കൊല്ലമായിട്ട് ഇവിടെ ഒരു പാർട്ടിന്റെ അടുത്ത് തന്നെ.
ഉപയോഗിക്കുന്നുണ്ടല്ലേ?
നല്ല വണ്ടിയാണ് വണ്ടി.
അവിടെ എത്ര അവിടെ സെക്കൻഡ് ഓണർ, അവിടെ ഫസ്റ്റ് ഓണർ, ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
അവിടെ ഫസ്റ്റ് ഓണർ, ഇവിടെ ഇപ്പോൾ സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെന്റ് ഇത് ബോണ്ടും മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ക്ലാസ് മേജറായിട്ട് എന്തെങ്കിലും തട്ട് ഒന്നുമില്ല, ഒന്നല്ലേ.
റീപ്ലേസ് മേജർ ഇതൊന്നുമില്ല, അപ്രോണ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ചെറിയ പൈസന്റെ ഡീസൽ വണ്ടിയാണ്.
പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കണേ? അത് കിലോമീറ്റർ കറക്റ്റ് പറയാൻ പറ്റുമോ?
ഇത് ഒന്ന് ഒന്ന് ഇതിൽ മീറ്ററിലുള്ളത് ഒന്നേ നാൽപ്പത്തി ചില്ലറൊക്കെയാണ്.
ആ ഓക്കെ
വേറെ വണ്ടി മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
പിന്നെ ഇതൊക്കെ ഓക്കെയാണ്. ഡീസലാണ്, മൈലേജ് ആ മൈലേജും ഉണ്ടാവും.
ഡീസലാണല്ലേ? അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. ആ ഓക്കെ, ടയറും കാര്യങ്ങളും എൺപത് ശതമാനത്തിനടുത്ത് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുള്ളൂ.
A C power steering, power window വരില്ല.
okay, ആ ഓക്കെ, നമുക്ക് ഇത് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. അതിന് ലോൺ എന്തെങ്കിലും കയറുമോ?
ഇതിലൊക്കെ ഒരു ഒന്നര ലക്ഷം റുപ്യ ലോണും ചെയ്തു ആ ഹലോ ആ വണ്ടി ഇറക്കാം.
ഒന്നര ലക്ഷം റുപ്യ ലോൺ, മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഓക്കെ, അടുത്തൊരു Fortuner, രാജാവ് Fortuner.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ഇത് ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഒറിജിനൽ കേരള വണ്ടി, ഫുള്ള് മോഡിഫൈ ചെയ്ത വണ്ടിയാണ്, കിറ്റ് ഏറ്റ വണ്ടിയാണല്ലേ?
ഒറിജിനൽ ഒറിജിനൽ കേരള വണ്ടി. പിന്നെ ആ ഫുള്ള് മോഡിഫൈ ചെയ്ത് കിറ്റൊക്കെ കയറ്റിയതാണ്. ആ
ഇത് ഫുള്ള് ചെയ്ത് വർക്ക് ചെയ്തിക്കണല്ലേ?
ആ ഫുള്ള് ഇതുണ്ട്. ഇതിന് ഫ്രണ്ടും ബാക്കും ഒക്കെ ചെയ്തതാണ്.
ഒക്കെ ചെയ്തിക്കണ്. ഇത് എത്ര മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് കേരള വണ്ടിയാണ്.
കേരള വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഇത് റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു ഒരു കംപ്ലൈന്റും കാര്യമില്ല, പക്ക വണ്ടി.
ഏ ഒന്നും കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല.
ടയറും കാര്യങ്ങളും ഒരു ഓഫ് റോഡ് ടൈപ്പ് ടയറും കാര്യങ്ങളും അലയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നല്ല അടിപൊളി കട്ടുള്ള ടയറാണ്. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മോഡിഫൈ ചെയ്ത Fortuner നമുക്ക് എത്ര കൊടുക്കാം?
ഇത് പന്ത്രണ്ട് റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ മാറ്റം എന്തായാലും ഇത് കിട്ടുമോ?
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തിയാൽ നമുക്ക് കൊടുക്കാം.
ഫിനാൻസ് എത്ര കിട്ടും ഏകദേശം?
ഇതിന്മേലെ ഫിനാൻസ് ഈ എട്ടൊക്കെ കിട്ടും. പിന്നെ ഓല ഇതിന് പ്രൊഫൈൽ അനുസരിച്ചാണ് അഞ്ചെട്ട് റുപ്യൊക്കെ ഫിനാൻസ് കയറും.
എട്ട് റുപ്യ കിട്ടും. പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം കിട്ടില്ലേ? മാക്സിമം പന്ത്രണ്ട് റുപ്യ കൊടുക്കാം. അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ പന്ത്രണ്ട് റുപ്യ കൊടുക്കും. അതിലെന്തെങ്കിലും നമുക്ക് കമ്മിയായി കൊടുക്കാം ആളുകൾ കസ്റ്റമർ അനുസരിച്ച്.
കസ്റ്റമർ വരുന്നതനുസരിച്ച് കുറച്ചു. ഓക്കെ. അപ്പോൾ അടുത്തൊരു വെർണല്ലേ, ഹോണ്ടായിൻ്റെ വെർണ
ഇത് പറഞ്ഞത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. One point six one point six ആ ഉള്ളത്.
one point six, അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ, ഇതിലെ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഇത്.
റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഇതിന് main glass അല്ല, main glass അല്ല, ഇതിന് ഏതോ ഒരു ഒറ്റ ഗ്ലാസ് മാത്രമുണ്ട്.
main glass റീപ്ലേസ്മെന്റ്
വേറെ വേറൊന്നും റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
മാറിയിട്ടുണ്ട്. മേജർ ആയിട്ടുള്ള ഒന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിക്കണേ?
ഇത് ഒന്നേ ഇരുപത് ഓടിയാണ്.
ഒന്നേ രൂപ. ജെനുവിൻ ആണത്?
ആ കറക്റ്റ് കിലോമീറ്റർ തന്നെ.
കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററിയും കാര്യമൊന്നും നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്യില്ല. ഇല്ല. എത്രാമത്തെ ഓണർ അത്?
എടുക്കുന്നതിൽ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല. ഇത് മൂന്നാമത്തെ ഓണർ.
എത്രാമത്തെ ഓണർ അത്? മൂന്നാമത്തെ ഓണർ. പിന്നെ അലോയും കാര്യങ്ങളും കമ്പനി അലോയും വരുന്നുണ്ട്. പിന്നെ ടയറും കാര്യങ്ങളും ഫ്രണ്ടിൽ കുറച്ച് കുറവുണ്ട്. ഇന്റീരിയർ വരുമ്പോൾ സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഇത് സീറ്റോറ് ഫ്രണ്ടിൽ ആ അത് ഇനി അതിനെന്തെങ്കിലും കുറച്ചാണ് നമുക്ക് കൊടുക്കാം.
സീറ്റ് കവർ ചെറുതായിട്ട് കീറലുണ്ട്, അത് നമ്മൾ മാറ്റി കൊടുക്കോ? കുറച്ച് കൊടുക്കാം. ആ പിന്നെ നമുക്ക് ഫൈനലായി എത്ര കൊടുക്കാം?
നമുക്ക് ഇത് നമുക്ക് രണ്ടായിരം രൂപ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം പറ്റിയാണ് കൊടുക്കാം.
മാറ്റം മാറ്റി കൊടുക്കാം കൊടുക്കാം.
സീറ്റോറിൽ മാറ്റുകയാണെങ്കിലും മാറ്റിക്കോട്ടെ, അതിനെന്തെങ്കിലുമൊക്കെ നമുക്ക് കമ്മിയായി കൊടുക്കാം. ഇതിനെന്തെങ്കിലും ഇതിന്മേലെ ഒരു രണ്ട് റുപ്യേൻ്റെ അടുത്തൊക്കെ ആയിട്ട് കയറും.
അതായത് ഫിനാൻസ് എത്ര കയറും?
ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ കയറും.
രണ്ട് ആ കയറൂല്ലേ. അപ്പോൾ അടുത്തൊരു പൂണ്ടോ, ഫിയറ്റിൻ്റെ പൂണ്ടോ, എത്ര മോഡല്?
ഉണ്ടോ? ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പതിമൂന്ന് രജിസ്ട്രേഷനാണ്.
ആ പതിമൂന്ന് രജിസ്ട്രേഷൻ. പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്? ഇത് ഡീസലാ പെട്രോളാ?
Diesel diesel. ഇത് Swift ഇൻ്റെ എഞ്ചിൻ വരുന്ന ക്വാർട്ടർ ജെറ്റ് എഞ്ചിനാണ് എഞ്ചിനാണ്.
ഡീസൽ ഉണ്ട്. Swift ക്വാർട്ടർ എഞ്ചിൻ. ഓക്കെ. റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
പ്ലസ് വൺ മെയിൻ ഗ്ലാസ്സിനൊരു പൊട്ടുണ്ട്, ഒരു ചെറിയ വരണ്ട്.
മെയിൻ ഗ്ലാസ് വരണ്ട്, അത് നമ്മൾ മാറ്റി കൊടുക്കോ?
വേറെ ആ മാറ്റി കൊടുക്കണമെങ്കിൽ മാറ്റി കൊടുക്കാം, അതല്ല അല്ല അതിന് പൈസ കുറച്ചാണെങ്കിൽ അങ്ങനെ കൊടുക്കാം.
മാറ്റി മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കല്ലേ. ഓക്കെ. പിന്നെ ടയറും കാര്യങ്ങളും ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തിനടുത്ത് ടയറും കാര്യങ്ങളുണ്ട്.
വണ്ടി നല്ല
ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനൽ നമുക്കൊരു ഒന്നേ മുക്കാൽ ചോദിച്ചിട്ടുണ്ട്. നമുക്കൊരു ഒന്നേ അറുപതിനൊക്കെ ഫൈനൽ കൊടുക്കാം.
ആ ഒന്നേ അറുപതിന് കൊടുക്കാം.
അറുപതിന്. ആ ഇത് A C power steering four door window എല്ലാം Working ആണ്.
ഇതിൻ്റെ കുറച്ച് കൊടുക്കും. Four door window. ഓക്കെ. പിന്നെ മെയിൻ ഗ്ലാസ്സിന് നമ്മൾ കുറച്ച് ചെയ്ത് കൊടുക്കല്ലേ.
മെയിൻ ഗ്ലാസ്സിനുള്ള എന്തെങ്കിലും നമുക്ക് ചെയ്താണ് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എത്ര ഫിനാൻസ് വരും ഇതിൽ?
ഇതിന്മേൽ ഫിനാൻസ് കിട്ടാൻ പ്രയാസമാണ്. പിന്നെ സേർട്ട് ലോണൊക്കെ കയറുള്ളൂ.
പ്രയാസമായില്ലേ? ഇത് സേട്ട് ലോണൊക്കെ കയറുള്ളൂ.
അവർ എഴുപത്തഞ്ച് റുപ്യൊക്കെ ശ്രീരാം ചിലപ്പോൾ കിട്ടും.
ശ്രീരാമ് കിട്ടോ?
ഒരു പത്ത് എഴുപത്തഞ്ച് റുപ്യൊക്കെ ചെയ്ത് കൊടുക്കാം.
കിട്ടുമായിക്കാരം.
ഇനി അത്യാവശ്യമുള്ള ചെറിയ പൈസന്റെ വണ്ടിയാണ്.
ചെറിയ പൈസ ഉണ്ട്. എത്ര ചോദിക്കുന്നു ഫൈനലേക്ക് നമുക്ക്?
ഫൈനൽ ഒന്ന് അറുപതിനാണ്. ഇനി എന്തേലും അതിന് എന്തെങ്കിലും നമുക്ക് കുറക്കാം.
എന്ത് ചെയ്ത് കൊടുക്കും?
ഒന്നര റുപ്യക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്.
ഫൈനൽ കൊടുക്കാം. വീണ്ടും വീണ്ടും ഒരു Etios liva
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്, റീ രജിസ്റ്റർ ആണ്.
രണ്ടായിരത്തി റീ രജിസ്റ്റർ വണ്ടിയല്ലേ? എത്ര കിലോമീറ്റർ ഓടിക്കണേ?
ഇത് ഒന്നേ മുപ്പത് ഓടിയാണ്.
ഒന്നേ മുപ്പത്. ജെനുവിൻ ആണത്? അത് നമ്പറായത് വണ്ടിയല്ലേ?
അത് ഇത് നമ്പറായ വണ്ടിയാണ്, നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല.
ആ ഓക്കെ. റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഇതിന് main glass ഉണ്ട്, main glass റീപ്ലേസ്മെന്റ്.
main glass replacement. വേറെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ മേജർ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
എത്രാമത്തെ ഓണർ അത്?
ഇത് ഓണർ നാല്.
നാലാമത്തെ ഓണർ അല്ലേ? പിന്നെ ടയറും കാര്യങ്ങളും ഒരു എഴുപത് ശതമാനത്തിനടുത്ത് ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യം ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡും വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക്,
സെൻട്രൽ ലോക്ക്, റിമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
റിമോട്ട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഫൈനൽ എത്ര കൊടുത്തത്?
ഇത് ഫൈനൽ നമുക്കൊരു മൂന്നര റുപ്യ നമ്മൾ ചോദിക്കുന്നത്, ഒരു മൂന്ന് നാൽപ്പതിന് ഫൈനൽ കൊടുക്കും.
മൂന്ന് നാൽപ്പത്. ഇത് പെട്രോൾ ഡീസലാ?
Diesel diesel G D G D option.
diesel വണ്ടിയല്ലേ? G D option അല്ലേ? ഓക്കെ. ഇത് ഫിനാൻസ് എത്ര കയറും നമുക്ക്?
ഇതുമേലെ ഒരു മൂന്ന് മൂന്ന് രണ്ടര രണ്ടേ മുക്കാൽ റുപ്യ വരെയൊക്കെ.
കയറൂലേ? ഓക്കെ. ഇതൊരു മൈക്ര, നിസാൻ്റെ മൈക്ര.
മൈക്ര, നിസാൻ മൈക്ര.
എത്ര മോഡൽ? എത്ര?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ? ഓക്കെ.
ഓട്ടോമാറ്റിക് ഉപയോഗിക്കാൻ ബാക്കിൽ ഇറങ്ങാത്ത സി വി ടി ആണിത്.
സി വി ടി എഞ്ചിന്.
സി വി ടി ആണ്.
പിന്നെ ഇത് റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ ഓടിക്കണേ?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയാണ്.
ഒരു ലക്ഷം. ജെന്യൂൻ ആണോ?
Correct kilometre, company service, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വേറെ okay. Replacement ഒന്നുമില്ലല്ലോ? ഒന്നുമില്ലല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
സെക്കൻഡ് ഓണറാണ്.
പിന്നെ ടയറും കാര്യങ്ങളും ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യം എയർ ബാഗൊക്കെ വരുന്നുണ്ട്. ഇത് രണ്ട് സൈഡിലും എയർ ബാഗ്, അതായത് ഡ്രൈവർ സൈഡും കോ ഡ്രൈവർ സൈഡും വരുമോ?
ഇത് ആ രണ്ട് രണ്ട് എയർ ബാഗ് വരും, രണ്ട് എയർ ബാഗ്.
രണ്ട് സൈഡും വരും അല്ലേ? ആ ഓക്കെ. നമുക്ക് ഫൈനലിൽ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനല് മൂന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം. മൂന്നേ തൊണ്ണൂറ് ചോദിക്കണതാണ്, മൂന്നേ മുക്കാൽ റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ. അത് ഫിനാൻസ് എത്ര കയറും ഇതിന്?
ഇതിന്മേൽ മൂന്നര റുപ്യ ഫിനാൻസ് കൊടുക്കാം, മൂന്നര റുപ്യ ഫിനാൻസ് കൊടുക്കാം.
മൂന്നര പേര് കയറും. ഓ
ഇത് കിട്ടും. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, എണ്ണൂറ് സി സി ആണ്.
എണ്ണൂറ് സി സി എഞ്ചിനാണ് വരുന്നത്. അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്. എത്ര കിലോമീറ്റർ?
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള അറുപതിനായിരം.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുക.
ആ
ടയറും കാര്യങ്ങളും എൺപത് ശതമാനത്തിനടുത്ത് ടയറും കാര്യങ്ങളുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതിൽ പവർ വിൻഡോ ചെയ്തതാണോ അതോ സെപ്പറേറ്റ് ഇതിലുള്ളതിനാണോ?
ഇത് പവറിൻ്റെ ഇതിൽ ചെയ്തതാ ചെയ്തതാണ്.
ചെയ്തതാണല്ലേ, കസ്റ്റമർ ചെയ്തതാണ്. ഇതിൽ പവർ വിൻഡോ ഇല്ലാത്ത മോഡലാണ് വരുന്നത്,
പവറിൻ്റെ ഇല്ലാത്ത മോഡലാണ് ഇത്. പവറിൻ്റെ അഡീഷണൽ ചെയ്താ.
അഡീഷൻ ചെയ്താണല്ലേ. നമുക്ക് ഈ ഫൈനലായി എത്ര കൊടുത്തത്?
ഇത് നമുക്ക് രണ്ട് റുപ്യ ചോദിക്കുന്നുണ്ട്. നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് ഫൈനൽ.
ഒന്ന് എൺപത്തഞ്ച്. അതിൽ ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഇതിന്മേലൊക്കെ ഒരു ഒന്നര റുപ്യ വരെ കയറും.
ഒന്നര റുപ്യ കയറും. ഓക്കെ.
വാഗനർ ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ വണ്ടിയാണ്.
എങ്ങനെ മോഡല്? വി എക്സ് ഐ വണ്ടിയാണ്.
ആ പിന്നെ കിലോമീറ്റർ എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്? എഴുപതിനായിരം. അത് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടിയാണ്.
എത്രാമത്തെ ഓണറാ?
ഓണർ നാല് നാലാമത്തെ ഓണർ നാലാമത്തെ ഓണർ.
നാലാമത്തെ ഓണർ അല്ലേ? പിന്നെ വേറെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീ റീപ്ലേസ്മെന്റ് ഇതിന് ഡിക്കിൻ്റെ ഒരു glass replace ഉണ്ട്.
glass replacement വീട്ടിക്ക് വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
Dickey glass dickey glass വേറെ റീപ്ലേസ് ഒന്നുമില്ല, വേറെ ഒന്നും റീപ്ലേസ് ഇല്ല.
ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
ആ ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ. ടയറും കാര്യങ്ങളും ഒരു എൺപത് ശതമാനത്തിന് ടയറും കാര്യങ്ങളുണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുണ്ട്. സീറ്റ് കവർ ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Four door power window, A C, power steering, central lock കാര്യങ്ങൾ. പിന്നെ സീറ്റ് cover ചെറുതായിട്ട് കീറിയിട്ടുണ്ട്.
വി എക്സ് I ആയതുകൊണ്ട് ഏ
അത് നമ്മൾ മാറ്റി കൊടുക്കുമോ അതോ ചെയ്ത് കൊടുക്കാം?
ആ അത് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇനി അവർക്ക് ഏതായാലും മാറ്റി കൊടുക്കണേ മാറ്റി കൊടുക്കാം.
കസ്റ്റമർ വരുന്നതനുസരിച്ച് നമ്മൾ
ഇനി അതല്ല അവർക്ക് പുതിയതായിട്ടുള്ള സൗകര്യം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുത്തത്?
ഇത് ഇത് ഫൈനൽ നമുക്ക് രണ്ടേ മുക്കാലിന് കൊടുക്കാം.
രണ്ട് രണ്ട് ഇരുപത്തഞ്ചിന് രണ്ട് എഴുപത്തഞ്ച്.
രണ്ടേ എഴുപത്തഞ്ചിന് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് എഴുപത്തഞ്ച്. ഇത് വി എക്സ് ഐ ആയതുകൊണ്ട് തന്നെ മിറർ അഡ്ജസ്റ്റ്മെന്റ്, ബാക്ക് വൈപ്പർ സെറ്റ് ഇതൊക്കെ കമ്പനി വരുന്നതാണ്.
പിന്നെ എല്ലാം കമ്പനി വരുന്നതല്ലേ. പിന്നെ ലോൺ എത്ര കയറും?
ഇതിന്മേൽ രണ്ട് റുപ്യ രണ്ടേകാൽ റുപ്യ വരെയൊക്കെ കയറും.
ലോൺ. അടുത്തൊരു Alto, ഇതെങ്ങനെ മോഡല്?
Alto ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഇരുപത് രജിസ്ട്രേഷനാണ്.
ആ ഇരുപത് രജിസ്ട്രേഷൻ അല്ലേ? ഇത് എത്രാമത്തെ ഓണറാ?
ഇത് ഇത് സിംഗിൾ ഓണർ, ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കും.
സിംഗിൾ ഓണർ. ആകെ ഇരുപത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിനാലായിരം ഓടിച്ച് സിംഗിൾ ഓണർ, ഒറ്റ ഓണർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ
അത് വി എക്സ് ഐ വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് കാര്യം വി എക്സ് ഐ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ വന്നത് രണ്ട് എയർ ബാഗും കാര്യമൊക്കെ വരുന്നതാണ്.
ഓക്കെ. രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ
പിന്നെ ടയറും കാര്യം ഒരു ആ ഒരു തൊണ്ണൂറ് ശതമാനത്തിലായിട്ട് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല ടയറും കാര്യമൊക്കെ പുതിയതാണ്.
ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി ഉണ്ട്. സീറ്റ് കവറും കാര്യം ചെയ്തിട്ടില്ല. പിന്നെ രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും. ടു ഡോറ് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഇത് നമ്മൾ മൂന്നേ പത്ത് വെക്കുന്നുണ്ട്. മൂന്ന് റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
മൂന്ന് റുപ്യക്ക് കൊടുക്കാം. പിന്നെ ഫിനാൻസ് എത്ര ഇടും?
ഇതുപോലെ രണ്ടര റുപ്യ വരെ ഫിനാൻസ് കൊടുക്കാം. രണ്ട് രണ്ടേ അറുപതൊക്കെ ഫിനാൻസ് കൊടുക്കാം.
രണ്ടറുപത് വരെ കിട്ടും.
ഇത് നല്ല വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടി അല്ലേ? ഓക്കെ. വാഗ്നർ ഇനി
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ വണ്ടി തന്നെയാണ്.
ആ ഓക്കെ.
ഇത് ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല,
മെയിൻ ക്ലാസ് വേറെ തട്ടുമുട്ടൊന്നും വേറെ ഒന്നുമില്ല. ഓക്കെ. വേറെ ഒരു പ്രശ്നവുമില്ല.
ഒന്നുമില്ല.
ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ. ഇത് എത്രാമത്തെ ഓണറാ?
ഇത് നാലാമത്തെ ഓണർ.
നാലാമത്തെ ഓണർ. എത്ര എത്ര കിലോമീറ്റർ ഓടിക്കുന്നു?
ഇത് എഴുപത്തി ഏഴായിരം കിലോമീറ്റർ, Correct kilometre, കമ്പനി ഹിസ്റ്ററിയില്ല.
എഴുപത്തി ഏഴായിരം. ജെനുവിൻ ആണോ? okay. Company history ഉണ്ടോ? ഓക്കെ. ടയറും കാര്യങ്ങളും ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറൊക്കെ പുതിയതാണ്.
ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
Four door power window, A C, power steering, central lock ഒക്കെ വരും. ഇത് നമുക്ക് ഫൈനലിലേക്ക് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനൽ ഇത് രണ്ടേ മുക്കാൽ റുപ്യ കൊടുക്കാം. മറ്റേ രണ്ടായിരത്തി പതിമൂന്ന് മറ്റതും ഇത് രണ്ടും രണ്ടേ മുക്കാൽ റുപ്യ കൊടുക്കാം.
രണ്ടേ മുക്കാൽ. ഓക്കെ. വേറെ ഫിനാൻസ് എത്ര കയറും ഇതിൽ?
ഇന്നലെ ഒരു രണ്ടര റുപ്യൻ്റെ ഉള്ളിൽ രണ്ടേകാല് ആ ലെവലിലൊക്കെ ഫിനാൻസ് വരും.
ഫിനാൻസും കയറും. ഓക്കെ. ഇക്ക, ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എങ്ങനെ വരുന്നത്?
ഇത് കാലിക്കറ്റ് തൃശ്ശൂർ ഹൈവേല് പിന്നെ കുളപ്പുറം എത്തുന്നതിൻ്റെ ഒരു ഒരു കിലോമീറ്റർ മുന്നായിട്ടാണ്.
ഹൈവേയിൽ ആ മുന്നായിട്ട് ശരിക്കും വരുന്നത് ഇരുമ്പ് ചോല പറഞ്ഞത്.
മുന്നായിട്ട് ഇരുമ്പ് ഇരു ഇരുമ്പ് ചോല എന്ന് പറയും. നമ്മൾ കാലിക്കറ്റിൽ നിന്ന് വരുമ്പോൾ തലപ്പാറ കഴിഞ്ഞിട്ട് രണ്ട് കിലോമീറ്റർ വന്നാൽ കാണാം.
ആ രണ്ട് കിലോമീറ്റർ അല്ലേ? പിന്നെ നമ്മൾ പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ പരപ്പനങ്ങാടി ചെമ്മാട് ഭാഗത്ത് നിന്നൊക്കെ
ഇനി പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ഇങ്ങനെ ചെമ്മാട് നിന്ന് മമ്പുറം വഴി ഇങ്ങനെ വി കെ പടിക്ക് കാണാം. വി കെ പടി വി കെ പടി അടുത്താണിത്.
വി കെ പടി അടുത്ത് കുളം.
വി കെ പടിക്കുന്ന ഒരു കിലോമീറ്റർ ആണുള്ളത്.
ഓക്കെ.
പിന്നെ കോട്ടക്കൽ ഭാഗത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോട്ടക്കൽ കോഴിക്കോട് ഹൈവേല് കുളപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഹൈവേയിൽ സ്ഥലത്തല്ലേ. പിന്നെ നമ്മളിപ്പോൾ വാട്സപ്പിൽ കസ്റ്റമർ ഇപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചു, അപ്പോൾ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുത്തൂടെ?
ആ
മാക്സിമം ഈ വണ്ടീൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാം. എന്നിട്ട് വാട്സപ്പിൽ ആ ഫുള്ള് ഡീറ്റെയിലും കൊടുക്കാം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചോട്ടെ, നമുക്ക് ഏത് വണ്ടിയാന്നുള്ളത് അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞാൽ നമുക്ക് അതിൽ ഇട്ട് കൊടുക്കാം.
നമുക്ക് ഡീറ്റെയിലും വിട്ടുകൊടുക്കാം, ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചെയ്ത്
ബാക്കി ഫോട്ടോസ് ഫോട്ടോസും ഇതൊക്കെ മണിയും ഒക്കെ ചെയ്ത് കൊടുക്കാം.
വിട്ടുകൊടുക്കില്ല. അപ്പോൾ നമ്മൾ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മാക്സിമം ഞാനിതിൽ വണ്ടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.